മലയാളികളുടെ number 1 choice, Kerala matrimony.
അല്ല, ആരാ ചെയ്ത് ചെയ്തേ?
മാർക്കോ മുഖം മറച്ചു വന്നാ അവൻ തല്ലിയത്.
പൊതുനിരത്തിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ആക്രമിച്ചെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
അയ്യോ സാറേ, ഞാനോ?
എടാ, നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ. ബാക്കിയൊക്കെ നമുക്കവിടെ ചെന്നിട്ട് സംസാരിക്കാം.
നീ ഒന്ന് ചുമ്മാതിരിക്കണ്ട സീമന്തിനി. ഏതു നേരം അവളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? അല്ലെങ്കിൽ തന്നെ ഒരു സമാധാനമില്ലാതാ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്ന. അയ്യോ, അതിൻ്റെ കൂടെ നീ വീട്ടിനകത്തൂടെ വഴക്കുണ്ടാക്കരുത്. ഓ, നീ ഒന്ന് പറഞ്ഞാ അവള് 10 പറയും, അത് മറക്കരുത്.
അങ്ങനെ 10ഉം 15ഉം പറഞ്ഞാലേ അവൾ അവളുടെ വീട്ടിലോട്ട് പോവും.
അങ്ങനെ പോയാലേ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ അവിടെ ആളുണ്ട്. കണ്ണൻ അവളോട് പറയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞതാ ഈ ബന്ധം വേണ്ടാന്ന്. എന്ന് മാത്രമല്ല, മേഘനെ കെട്ടിയ ആ കെട്ടുതാലിക്ക് ഉറപ്പില്ല എന്നും പറഞ്ഞതാ. അത് ശരിയായി വന്നാലേ നമ്മൾ ഉണ്ണിയും ദുർഗയൊക്കെയാ പരാജയപ്പെടാൻ പോകുന്നത്. അത് നീ മറക്കരുത്.
അവന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടച്ചാ. ആ മാർക്കോടെ.
നീ അവന്റെയൊക്കെ പിന്നാലെ നടക്കാതെ വീട്ടിനകത്തെ പ്രശ്നങ്ങൾ നോക്കടാ.
ആ വീടിനകത്ത് എന്താ പ്രശ്നം?
എന്താ പ്രശ്നം ഏട്ടൻ അറിയത്തില്ലേ? തമ്പുരാട്ടി വന്നിട്ടുണ്ട്, ഒന്നും ചെയ്യത്തില്ല.
ഓ, ഈ പറയുന്ന ആൾ അതിനെ ചെയ്ത് മറിക്കയല്ലേ?
അത് വിട്. നീ എന്തുവാടാ അവനെ ചെയ്തേ?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാച്ചാ.
ഒരു കാര്യം ഞാൻ പറയാം, നിനക്കാറടി പൊക്കമുണ്ടേലും അവനോട് തല്ലി നിൽക്കാൻ നിനക്ക് പറ്റത്തില്ല. അവൻ തല്ലു കൊണ്ടും കൊടുത്തും വളർന്നവനാ.
ആ വളർച്ച നമുക്കങ്ങ് മുരടിപ്പിക്കാച്ചാ. ഒരു യുദ്ധമാവുമ്പോ എത്ര വലിയ കരുത്തുണ്ടെന്ന് പറഞ്ഞാലും വെട്ടുകൊണ്ട് വീഴും. അവനെ നേർക്ക് നേരെ നിന്ന് തല്ലാനല്ല ഞാൻ പോകുന്നത്, ബുദ്ധി കൊണ്ട് കളിക്കാനാ. ആ കളിയില് അവന്റെ ഭാവി തീരും. അതല്ലെങ്കിൽ തീർക്കും ഞാൻ.
അവൻ അവന്റെ ജോലിയും കളഞ്ഞിട്ട് ഇപ്പൊ കണ്ണി കണ്ട ഗുണ്ടകൾക്കൊക്കെ പൈസ കൊടുക്കുന്ന ജോലിയാ അച്ഛനും മോനും. നിങ്ങൾക്കൊക്കെ ഇപ്പോ ഇവളുടെ കല്യാണത്തെപ്പറ്റി വല്ല ചിന്തയുണ്ടോ? ഇവക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണമെന്ന് രണ്ടാൾക്കും ഒരു ചിന്തയുമില്ല.
ഒരു നല്ല പയ്യനെ കണ്ടുപിടിച്ച അവന് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ടേ സീമന്തിനി? എവക്ക് ജോലി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതില്ലല്ലോ.
അതുണ്ടാക്കാനുള്ള വഴിയാ അച്ഛനും മോനും കൂടി അടച്ചു കളഞ്ഞത്.
കണ്ണനെ മഹാലക്ഷ്മിയെ ദ്രോഹിക്കാതിരുന്ന ഇവളുടെ കല്യാണത്തിന് കണ്ണൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യും. അതിനു പകരം അവനെ തല്ലാനും കൊല്ലാനും ഒക്കെ ആളെ വിട്ടുകഴിഞ്ഞാ ഒന്നും കിട്ടാൻ പോകുന്നില്ല.
മോളെ, നീ ഒരു വലിയ ചതിയായി പോയി ചെയ്തത്. കണ്ണന്റെ കാൽവിരലുകളൊക്കെ അനങ്ങിത്തുടങ്ങി. ഇനി അവൻ നടന്നു തുടങ്ങിയ നീ അവനെ കെട്ടാതിരുന്നത് വലിയ നഷ്ടമായി പോയെന്ന് നിനക്ക് തന്നെ തോന്നും. കമലേശ്വരത്തെ സ്വത്തുക്കൾ സ്വപ്നം കണ്ടുകൊണ്ടാ ഇത്രയും കാലം ഞാനും മേഘനും ഒക്കെ ജീവിച്ചത്. അതൊക്കെ നഷ്ടപ്പെടുന്നത് സങ്കൽപ്പിക്കാൻ പോലും പറ്റത്തില്ല.
ആ സാറേ,
വരൂ. ആരാ?
സാറേ ഞാൻ മേഘനാഥൻ, കമലേശ്വരൻ ജ്വല്ലറിയുടെ മാനേജരാ.
ഇരിക്കെ. എന്താ കാര്യം?
ഇവിടെ ഈ മാർക്കോ എന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ടുവന്നിട്ടില്ലേ സാർ? എൻ്റെ പരിചയത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയോടാണ് അവനിങ്ങനെ മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തത്. അതും പട്ടാപ്പകല്. ആ സാറേ, ഇത്തരക്കാരെയൊന്നും വെച്ച് പൊറുപ്പിക്കരുത് സാറേ, ചതയ്ക്കണം അവനെയൊക്കെ.
മാർക്കോ അങ്ങനെ പെൺകുട്ടികളോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന ചെറുപ്പക്കാരനല്ല എന്റെ അനുഭവത്തിൽ. മാർക്കോയുമായിട്ടുള്ള ഇത്രയും കാലത്തെ പരിചയം വെച്ചിട്ട് പറയാ, അവൻ പെൺകുട്ടികളോട് മാന്യമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതല്ലാതെ അവരെ ഒരിക്കലും അവൻ അപമാനിക്കാൻ ശ്രമിക്കില്ല, അതും പൊതുനിരത്തിൽ വെച്ച്.
ആ പിന്നെ ഇപ്പം അങ്ങനെ ചെയ്തോ സാറേ?
അതിൽ ചതിയുണ്ടെന്നാ തോന്നുന്നത്.
ആ സാറേ, ഏതെങ്കിലും ഒരു പെൺകുട്ടി ധൈര്യത്തോടെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് കൊടുക്കുമോ സാറേ?
എന്താ തരാതിരിക്കാൻ?
ആ
ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നിത്യവും നടക്കുന്ന സംഭവമല്ലേ? അല്ല, തനിക്കെന്താ ഈ കേസിൽ ഇത്രയും ഇൻട്രസ്റ്റ്?
ആ സാറേ, ഞാൻ പറഞ്ഞല്ലോ, ഈ എൻ്റെ പരിചയത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് ഈ പറഞ്ഞ റിമ. ആ പിന്നെ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തിൻ്റെ മകള് കൂടിയാണ്.
ഓ, ആ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലതാണല്ലോ.
ഓ, ഒരു കുഴപ്പമില്ല സാറേ, വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബക്കാരാ. പിന്നെ ഇപ്പോഴീ സംഭവിച്ചൊക്കെ പുറം ലോകം അറിഞ്ഞ അതുപോലെ നാണക്കേടാവൂന്ന് ചിന്തിക്കുന്ന ആൾക്കാരാ ഈ റിമ അവളുടെ വീട്ടുകാരും. പെൺകുട്ടി അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടാണ് അവൾക്കിങ്ങനെ സംഭവിച്ചതെന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ.
അല്ല സാറേ, എനിക്ക് ആ ലോക്കപ്പിൽ കിടക്കുന്നവനൊന്ന് കാണാൻ പറ്റുമോ?
കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഡോ ഇങ്ങ് വന്നേ.
സാർ,
താനാ മാർക്കോയെ ഒന്നുകൊണ്ട് കാണിക്കേ.
സാർ.
സാറേ, ഞാനൊന്ന് കണ്ടിട്ട് വരാം.
നിക്കേ.
ആ
പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ അവനെ ഒന്ന് ചതയ്ക്കണമെന്ന്. അങ്ങനെ അവനെ ചതയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോ അവൻ ജയിലിലേക്ക് പോയാലും എന്നും അവിടെ കിടക്കാനൊന്നും പോകുന്നില്ല. ഇടയ്ക്കിറങ്ങുമ്പോ ഇന്ന് ചതച്ചവരെ അവൻ തിരിച്ചൊന്ന് പെരുമാറും.
ആ
അത് താങ്ങാനുള്ള കരുത്ത് ഞങ്ങൾ പോലീസുകാരുടെ ബോഡിക്ക് പോലുമില്ല.
അപ്പം സാറുമാർക്കും അവനെ പേടിയാണല്ലേ?
എടോ, പോലീസുകാരും മനുഷ്യരാ, അല്ലാതെ അമാനുഷിക ശക്തിയുള്ളവരൊന്നുമല്ല.
ശരി സാറേ. ഡാ, നീ നല്ല ഫൈറ്ററാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി ജയിലിൽ കിടന്ന് നീ ഫൈറ്റ് നടത്ത്.
ആരടാ നീ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ. പിന്നെ നിനക്ക് എന്നെക്കുറിച്ച് അറിഞ്ഞേ പറ്റുമെന്നാണെങ്കിൽ ഇത്രമാത്രം നീ അറിഞ്ഞു വെച്ചോ. നിന്റെ അന്തകനാ ഞാൻ. ഓ, നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. നിന്റെ ചരിത്രമൊക്കെ എനിക്കറിയാം. മാർക്കണ്ഡേയൻ എന്ന നിനക്ക് മാർക്കോ എന്ന പേര് സമ്മാനിച്ചത് നിന്റെ പ്രകടനമൊക്കെ കണ്ടിട്ട് മറ്റുള്ള ആൾക്കാരാ. എടാ, നീ ഇനി പുറലോകം കാണാൻ പോകുന്നില്ല.
ഇത് പറയാൻ നീ ആരാ? ദൈവോ?
എടാ, ചില സമയത്ത് ദൈവങ്ങളുടെ റോളൊക്കെ മനുഷ്യനും ചെയ്യേണ്ടി വരുവടാ. നീ തൻ്റെ കൂടെയുള്ള ആണുങ്ങളെ കണ്ടിട്ടില്ല, അതുകൊണ്ടാ നീ ഈ നാട്ടിൽ കിടന്ന് വിളഞ്ഞത്. പിന്നെ പോലീസിന്റെ സഹായവും നിനക്കുണ്ടായിരുന്നു.
പക്ഷേ ഇവിടെ ഇനി രക്ഷയില്ല. നീ കോടതിയിൽ പോവും. അത് കഴിഞ്ഞ് നീ നേരെ ഒരു പോക്കാ ജയിലിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ഓ, ജയിലിലിട്ട് എന്നെ അങ്ങ് തീർക്കുമായിരിക്കും. അതിനാർക്കെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ?
<laughs> നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നേ പറയണോ? പിന്നെ വേണമെങ്കിൽ ഞാനൊരു ജ്യോത്സ്യരാവാം. കാരണം നിന്റെ ഭാവി എനിക്ക് നിസ്സാരമായിട്ട് പ്രവചിക്കാവുന്നതേ ഉള്ളൂ.
ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞോ മിക്കവാറും നിന്റെ ഭാവി എനിക്ക് പ്രവചിക്കേണ്ടി വരും.
<laughs> എടാ, എനിക്കറിയാം നിന്റെ കഴിവും തൻ്റേടമൊക്കെ. അതുകൊണ്ടാ നിന്നെ ഇനി പുറത്തിറക്കാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞത്.
നീയാണ് ആ പെൺകുട്ടിയെ പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് മനസ്സിലായി. സാരമില്ല, എന്റെ ഭാഗത്ത് ശരിയുള്ളതുകൊണ്ട് നിയമം എന്റെ വഴിക്ക് വരുമെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
ഒരു വക്കീല് വന്നാൽ പോലും നിനക്ക് ജാമ്യം എടുക്കാൻ പറ്റില്ല. നാളെ കോടതിയും നിന്റെ നേരെ മുഖം തിരിക്കും. പിന്നെ എനിക്ക് കാണാൻ പറ്റും നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ വരും. ഓരോ ദിവസം കഴിയും തോറും ശക്തി ചോർന്ന് ചങ്ക് കലങ്ങി നിൽക്കുന്ന നിന്നെ കാണാൻ. <laughs> ശരിയെന്നാ? ആ?
സ്വന്തം വീട്ടിൽ അടുക്കളപ്പണി ചെയ്ത് നടന്നതുകൊണ്ട് നല്ല ടേസ്റ്റുള്ള കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഉണ്ടാക്കി കൊടുക്ക്. എന്നിട്ട് അവന്റെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു മേടിക്ക്.
ഞാൻ ആരുടെയും കയ്യിലുള്ളതൊന്നും പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നില്ല. പിന്നെ കണ്ണേട്ടൻ എന്ത് തന്നാലും അത് ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. ഭർത്താവ് തരുന്നത് വേണ്ടാന്ന് വെക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
നീ ബുദ്ധിമതിയാടി. നിന്റെ തലച്ചോറ് ഞങ്ങൾക്കാർക്കുമില്ല.
എല്ലാവർക്കും തലച്ചോറുണ്ട്. ആ തലച്ചോറ് നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്ന് മാത്രം.
ഇവളെന്താ പറയുന്നേ?
എന്തു പറഞ്ഞാലും അതൊക്കെ കേട്ടില്ലെന്നടിച്ച് നിൽക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിലേ ബാക്കിയുള്ളവരൊക്കെ വീട് വിട്ടു പോകേണ്ടി വരും.
ആ, അത് ശരിയാ ഉണ്ണിയേട്ടാ. ഓ, ഇനി ഞങ്ങൾക്കാർക്കെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയെങ്കില് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാതെ അകത്തന്നെ ഇരിക്കാനായിരുന്നു.
ഞാൻ ആർക്കും കൊട്ടേഷനൊന്നും കൊടുക്കാറില്ല. പിന്നെ എനിക്കും ഇയാൾക്കും വെച്ച കെണിയില് മറ്റുള്ളവർ കുടുങ്ങിയെങ്കിൽ അത് അവനവന്റെ കയ്യിലിരിപ്പായി കണ്ടാ മതി.
മറക്കാനും പൊറുക്കാനും പറ്റാത്ത എന്തെല്ലാം തെറ്റുകൾ നിങ്ങൾ എല്ലാവരും ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും ഒരാപത്ത് വരണമെന്ന് ഇന്നേ വരെ ഞാനോ കണ്ണേട്ടനോ ചിന്തിച്ചിട്ടില്ല. എന്തിന് ഈ വീട്ടിൽ നിന്ന് പോകാൻ പോലും കണ്ണേട്ടൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ആ മനസ്സറിയാതെ പോകുന്നതാ നിങ്ങളുടെയൊക്കെ പരാജയം.
ഓ, ഇവളുടെ സംസാരത്തിന്റെ സ്റ്റൈലൊക്കെ മാറി. നിനക്ക് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ വരണം. കാരണം BCom വരെ പഠിച്ച മഹാലക്ഷ്മി ഇന്ന് കമലേശ്വരം ഫിനാൻസിയേഴ്സിലെ കണ്ണന്റെ ഭാര്യയാണ്. എന്റെ സ്വത്തിന്റെയും ബിസിനസിന്റെയും നേർപ്പാതി ഇയാൾക്കാണ്. അങ്ങനെയുള്ളപ്പോ സംസാരത്തിന്റെ ശൈലി കുറച്ച് മാറുന്നതിൽ തെറ്റൊന്നുമില്ല. നീ ഇപ്പൊ ചോദിച്ചല്ലോ നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ ഞാൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോന്ന്. അത് തന്നെ തിരിച്ച് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. പുറത്തേക്ക് പോകുന്ന ഞങ്ങൾ ഇതുപോലെ തന്നെ തിരിച്ചു വരും എന്നുറപ്പിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനെ അമ്മാവനെ തല്ലിയത് ഞാൻ വെച്ച ആൾക്കാരല്ല. പക്ഷേ തെറ്റിദ്ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവര് എന്തും ചെയ്തെന്ന് വരും.
അതെ, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് ഞങ്ങളെ തല്ലാനും കൊല്ലാനും നോക്കുക. അപ്പൊ പിന്നെ തെറ്റിദ്ധാരണ ഉള്ളി കിടന്നാലോ?
ഇനി ആരും കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം.
അറിയാലോ. എന്നാ ആ അറിവ് നീ നിന്റെ മനസ്സിൽ തന്നെ വെച്ചോ. അത് പുറത്തേക്ക് വന്നാൽ എനിക്ക് ചിലപ്പോൾ നിലമറന്ന് സംസാരിക്കേണ്ടി വരും. പാടോ.
ലോകം പിടിച്ചടക്കിയ പോലെയാ ഒരുത്തി കൂടെ പോകുന്നത്. അവളുടെ സ്വഭാവത്തിലും ഭാഷയ്ക്കും മാറ്റം വന്നെന്ന് ഞാൻ പറഞ്ഞ സത്യം അമ്മേ. അമ്മയ്ക്കറിയോ, കുഞ്ഞുനാളില് എന്റെ അച്ഛൻ അവളെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇപ്പൊ തല്ലുകൊണ്ട് കൈയും കാലും ഒടിഞ്ഞത് അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അന്ന് ചെയ്തതിനൊക്കെ അവള് പകരം വീട്ടുക ഗുണ്ടകളെ വെച്ച്.
ഇങ്ങോട്ട് ഇറക്കി വേ. ആ ആ കൊണ്ടോ, ഇങ്ങോട്ട് വെക്ക്. നോക്കി പിടിച്ചോണേ. കാലും പിടിച്ചോ.
എന്റെ മരുമോനെ വീൽചെയറിലിരുത്തിയ ആൾക്ക് അതേ ഗതി തന്നെ വന്നു.
സ്വന്തം ഭർത്താവാ, എന്നിട്ട് ഇവൻ ആശുപത്രി കിടന്നപ്പോ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല നീ. ഇപ്പോഴത്തെ ഈ അവസ്ഥ വന്ന ഇവനെ കണ്ടിട്ട് നിന്റെ മുഖത്തൊരു സങ്കടം പോലും ഇല്ലല്ലോടി.
ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? എന്റെ മരുമോനെ മോളെയൊക്കെ കൊല്ലാൻ നടക്കല്ലേ അമ്മയുടെ മോൻ. അങ്ങനെ ഒരാളോട് ഞാൻ സഹതാപം കാണിക്കേണ്ട കാര്യമുണ്ടോ? കണ്ണനോ മഹാലക്ഷ്മിക്കോ ഒരാപത്തുണ്ടായാ നിങ്ങളൊക്കെ കരയോ? മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ചിലപ്പോ സങ്കടം നടിച്ച് അവൾക്കരികിൽ നിൽക്കുമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ സന്തോഷം സഹിക്കാൻ വയ്യാതെ പൊട്ടിച്ചിരിക്കുന്ന അമ്മയും മോനെയും എനിക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നുണ്ട്.
എന്റെ കൈയും കാലും ഒക്കെ അടിച്ച് അടിച്ച് തകർത്തിരിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ കൈയുണ്ടല്ലോ നിന്റെ കരണത്തിന് തന്നെ.
അതൊക്കെ പണ്ട്. ഇനി എന്നെ തല്ലിയ നിങ്ങൾ വിവരം അറിയും.
ഇത്രയും വയ്യാതെ വന്നിരിക്കുന്ന ഇവന്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നടി?
ഹോസ്പിറ്റലിൽ വന്ന് ഇങ്ങേരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ഞാൻ കരുതിയതാ.
നിങ്ങൾക്കൊക്കെ ഒരു ദ്രോഹം ചെയ്യാതെയല്ലേ കണ്ണനും ലക്ഷ്മിയും ജീവിക്കുന്നത്? പിന്നെന്തിനാ അവര് രണ്ടാളെയും കൊല്ലണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്?
ഇവളോട് ആരോ എന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞു കൊടുത്തിരിക്കാമേ. അയ്യോ, ഓ, എന്റെ കഴുത്ത് തിരിക്കാൻ പറ്റുന്നില്ലമ്മേ.
മോനെ.
എല്ലാം തിരിച്ചു പിടിച്ചോടിച്ചു കളഞ്ഞു.
ഡേ, നിന്നെപ്പോലെ തന്നെ ഞാനും ഒരമ്മയാ, അമ്മൂമ്മയാ. അതുകൊണ്ട് പറയുക, ഇവൻ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കും. എന്നാൽ ഇപ്പോ തോമസ് വൈദ്യന്റെ വീട്ടിൽ പോകുന്ന നിന്റെ മരുമോനുണ്ടല്ലോ, അവൻ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ പോകുന്നില്ലടി. ഇരുന്ന് നിരങ്ങിത്തീരാനുള്ളതാടി അവന്റെ ജീവിതം.
അങ്ങനെ ഒരു ജീവിതമാണ് കണ്ണന് വിധിച്ചതെങ്കിൽ ആയിക്കോട്ടെ. എന്റെ മരുമോൻ വീൽചെയറിൽ ഇരുന്നാലും ഇല്ലെങ്കിലും ശരി, കണ്ണനൊരു മനുഷ്യനായിട്ടാ ജീവിക്കുന്നത്.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
അല്ലാതെ അമ്മയെയും അമ്മയുടെ മോനെയും പോലെ മൃഗങ്ങളെ പോലെ അല്ല.
നിന്റെ
കാട്ടിലുള്ള ജന്തുക്കളൊക്കെ ഇപ്പൊ നാട്ടിലിറങ്ങി ഇര പിടിക്കുന്നുണ്ട്. അതിനെയൊക്കെ വെടിവെച്ച് കൊല്ലുകയും കൂട്ടിലടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാ അതിനേക്കാൾ വലിയ മൃഗങ്ങളാ ഇവിടെ നാട്ടിൽ ജീവിക്കുന്നത്.
മലയാളികളുടെ number one choice, Kerala matrimony.